M E S central സ്കൂളിൽ അന്താരാഷ്ട്ര യോഗ ദിനവും ലോക സംഗീത ദിനവും ആചരിച്ചു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family Wedding Centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.
Tirur M E S central സ്കൂളിൽ വിവിധ പരിപാടികളോടെ അന്താരാഷ്ട്ര യോഗ ദിനം ആചരിച്ചു. ദേശീയ യോഗാസന കോച്ച് പി ടി വിനോദ് കുമാർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. യോഗ മനസ്സിനും ശരീരത്തിനും വളരെ ഫലപ്രദമായ ഒന്നാണെന്ന് അദ്ദേഹം പറഞ്ഞു. ചെയർമാൻ അൻവർ സാദത്ത് കള്ളിയത്ത് അധ്യക്ഷത വഹിച്ചു. എം ഇ എസ് ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് ഷാഫി ആശംസകൾ നേർന്നു. Secretary Salam P Lilies, vice chairman Rasheed P A, joint secretary Najuddin Kallingal, principal Madhusoodanan V P, vice principal Benny P T, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. യോഗാചാര്യൻ വിനോദ് കുമാർ പി ടിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളെ യോഗ അഭ്യസിപ്പിക്കുകയും ചെയ്തു.
നമ്മുടെ സമൂഹത്തിനുമൊക്കെ ഇത് എല്ലാവർക്കും ഇൻട്രൊഡ്യൂസ് ചെയ്യുക, അവരെ ഇത് പരിചയപ്പെടുത്തുക. അപ്പോൾ നമുക്ക് നല്ല ആരോഗ്യവാനും ആരോഗ്യവതിയുമായിട്ടുള്ള നല്ല ഒരു സമൂഹത്തെ കെട്ടിപ്പടുത്താനൊക്കെ ആയിട്ട് നമുക്ക് സാധിക്കും.
ആകർഷിപ്പിച്ച് ഇത് മനസ്സിലാക്കി കൊടുത്ത് ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി വലിയ വലിയ രോഗങ്ങളിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാനുള്ള ഏക പോംവഴി ഈ എക്സ് ഈ ഒരു ഡെയിലി നമ്മൾ ചെയ്യുന്ന ഈ യോഗ തന്നെയാണ്. അത് സംശയമില്ല.
ജൂൺ ട്വൻറ്റി ഫസ്റ്റ് ലോക യോഗാ ദിനമായി ആഘോഷിക്കുകയാണ്. രണ്ടായിരത്തി പതിനാലിലാണ് ഈ യോഗ ഡേ യു എൻ ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ ആഹ്ലാദകരമായ ഒരു ദിനമായിരുന്നു രണ്ടായിരത്തി പതിനാല് എന്ന് പറയുന്നത്.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.